Order, order. Rule 50. സഭ നിർത്തിവെക്കുന്നതിനുള്ള ഉപക്ഷേപം. മലപ്പുറം ജില്ലയിൽ സ്വർണ്ണക്കടത്തലിലൂടെയും ഹവാല ഇടപാടുകളിലൂടെയും പണമെത്തുന്നതായി, ഈ പണം ദേശവിരുദ്ധ പ്രവർത്തനങ്ങൾക്കായി ഉപയോഗപ്പെടുന്നതായും ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തതുമൂലം ഉളവായിട്ടുള്ളതായി പറയപ്പെടുന്ന സാഹചര്യം ചർച്ച ചെയ്യുന്നതിന് നടപടികൾ നിർത്തിവെക്കണമെന്ന ഉപക്ഷേപം പരിഗണനക്കെടുക്കണമെന്നാവശ്യപ്പെട്ട് സർവശ്രീ സണ്ണി ജോസഫ്, KPA Majeed, Mons Joseph, Anoop Jacob, Mani C Kappan, Shrimati KK Rama എന്നീ ബഹുമാനപ്പെട്ട അംഗങ്ങൾ റൂൾ 50 പ്രകാരം നോട്ടീസ് നൽകിയിട്ടുണ്ട്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി.
സർ, ബോധപൂർവം ചില തെറ്റിദ്ധാരണകൾ സൃഷ്ടിക്കാനുള്ള ശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ അടിയന്തരമായി ഇത് ചർച്ച ചെയ്ത് കളയാം.
അടിയന്തര പ്രമേയം ചർച്ചക്കെടുക്കുന്നതാണ്. ഉച്ചയ്ക്ക് 12 മണിക്കാണ് അടിയന്തര പ്രമേയം ചർച്ചക്കെടുക്കുന്നത്. 2024-ലെ രണ്ടാം നമ്പർ ഓർഡിനൻസ് മേശപ്പുറത്ത് വെക്കാവുന്നതാണ്.
സർ, കാര്യവിവര പട്ടികയിലെ 3(1) പ്രകാരമുള്ള കടലാസുകൾ ഞാൻ മേശപ്പുറത്ത് വയ്ക്കുന്നു.
ഓർഡർ, ഓർഡർ. റിപ്പോർട്ട് സമർപ്പണം. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് കാര്യോപദേശക സമിതിയുടെ 14-ാമത് റിപ്പോർട്ട് മേശപ്പുറത്ത് വെക്കാവുന്നതാണ്.
സർ, ഇവിടെ അവതരിപ്പിച്ച കാര്യോപദേശ സമിതിയുടെ 14-ാമത് റിപ്പോർട്ടിൽ താഴെ പറയുന്ന
ഉപദേശക സമിതിയുടെ 14-ാമത്തെ റിപ്പോർട്ട് സഭ അംഗീകരിച്ചിരിക്കുന്നു. അനുകൂലിക്കുന്നവർ, ഉപക്ഷേപത്തെ അനുകൂലിക്കുന്നവർ, പ്രതികൂലിക്കുന്നവർ? ഉപക്ഷേപം സഭ അംഗീകരിച്ചിരിക്കുന്നു. ബില്ല് സബ്ജക്ട് കമ്മിറ്റി 14-ന്റെ പരിഗണനയ്ക്ക് അയച്ചിരിക്കുന്നു. Order, order. സഭ ഇപ്പോൾ പിരിയുന്നതും നാളെ രാവിലെ 9 മണിക്ക് വീണ്ടും സമ്മേളിക്കുന്നതുമാണ്.